എല്ലാവർക്കും നമസ്കാരം. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ളത് അമ്പലവയൽ പഞ്ചായത്തിൽ നരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സൗദിയിലുള്ള വലിയൊരു ഗ്രൂപ്പായ സഫീർ ഗ്രൂപ്പ് ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ. അതായത് ശരിക്കും പറഞ്ഞാൽ അവരൊരു 5 സ്റ്റാർ സൗകര്യത്തോടു കൂടിയ ഒരു റിസോർട്ട് ആൻഡ് സ്പാ തുടങ്ങിയിരിക്കുകയാണ്. അതിന് ഉദ്ഘാടനത്തിന് അവർ വിളിച്ചിരുന്നു. അപ്പോൾ അവരുടെ സൗകര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ശരിക്കും അവർ പറയുന്ന പോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം എല്ലാ സൗകര്യങ്ങളും അത്രയും ഫെസിലിറ്റിയോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അന്വേഷിച്ച് നോക്കുമ്പോൾ വാടകയും കാര്യങ്ങളും താരിഫൊക്കെ കുറവാണ്. ഇത് കാണുന്ന എല്ലാവരെയും ഞാൻ ഒരു പ്രാവശ്യം ഈ പറഞ്ഞ EVORA പേരതാണ് EVORA എന്ന സ്ഥലത്തേക്ക് ക്ഷണിക്കുകയാണ്. ഒരു പ്രാവശ്യം വന്നിട്ട് അവർ തരുന്ന, നിങ്ങൾക്ക് തരുന്ന സൗകര്യങ്ങളും നിങ്ങൾ കൊടുക്കുന്ന പൈസയുടെയും മൂല്യം കൂടെ നോക്കിയതിന് ഒരു പ്രാവശ്യം മാത്രമേ നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നുള്ളൂ. കാരണം ഒരു പ്രാവശ്യം ക്ഷണിച്ച് വന്നു കഴിഞ്ഞാൽ വീണ്ടും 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 നിങ്ങൾ വരുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത്രമാത്രം സൗകര്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
മൂന്ന് പേരെയും വേദിയിലേക്ക് സ്വാഗതം.
മറ്റൊരു പ്രത്യേകത എനിക്ക് കാണാൻ കഴിഞ്ഞത്, പ്രകൃതിയെ കൂടുതൽ ഉപദ്രവിക്കാതെ അത് നിലനിർത്തിക്കൊണ്ടുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയത്. മരങ്ങളും കാര്യങ്ങളും നിർത്താതെ കൂടുതൽ കുന്നുകളിടിക്കാതെ ഉണ്ടാക്കിയ ഒന്നാണ്. ഒരു നല്ലൊരു ഗ്രൂപ്പ് തുടങ്ങിയാണ് അവർ. പിന്നൊന്ന് കേട്ട ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നവർ അനൗൺസ് ചെയ്യുന്നുണ്ട്, അവരിൽ നിന്ന് കിട്ടുന്ന, അവർക്ക് കിട്ടുന്ന ലാഭത്തിലൊരു വിഹിതം അവർ ചാരിറ്റി പ്രവർത്തനത്തിന് വിനിയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിനു വേണ്ടിയിട്ട് ആദ്യത്തെ ഫണ്ട് അവർ അമ്പലവയൽ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ കയ്യിലേക്ക് കൈമാറുന്നതായിട്ടും കണ്ടു. നല്ലതാണ്. എനിക്കും നേരിട്ട് അനുഭവമുണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന്. കാരണം ഇവിടെ നമ്മളൊരു പാവപ്പെട്ട ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വീടുണ്ടാക്കാൻ ചെന്നപ്പോൾ അകമഴിഞ്ഞ് സംഭാവന തന്നവരാണവർ. എന്തായാലും നിങ്ങൾ വയനാട്ടിൽ വരുമ്പോൾ EVORA ഗ്രൂപ്പിൻ്റെ ഈ സംരംഭത്തിലൊന്ന് വരണം. അവരുടെ സൗകര്യങ്ങളൊന്ന് അനുഭവിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒന്ന് വരിക. വയനാട് കാണുമ്പോൾ ഈ കൂട്ടത്തിൽ EVORA എന്നുള്ള ഈ ഗ്രൂപ്പിൻ്റെ ഹോട്ടലിന് റിസോർട്ട് ആൻഡ് സ്പാ കൂടി വന്ന് സന്ദർശിക്കണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും എൻ്റെ ചാനലായ എന്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. എങ്കിലേ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ വീഡിയോകൾ ചെയ്യാൻ ആവേശം ഉണ്ടാവുള്ളൂ. വന്നു കഴിഞ്ഞാൽ നല്ലപോലൊരു താമസം, നല്ലൊരു കുളിയായിട്ട് നമുക്ക് പോകാമെന്ന് പറയാനുള്ളത്. എല്ലാവരും വരിക വയനാട്ടിലേക്ക്. ഏവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണ്, കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലേ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye.